Bigboss Malayalam season 6-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ നാളത്തെ വന്നിട്ടുണ്ട്. Jinto യും ജാസ്മിനും നേർക്ക് നേർ വീണ്ടും ഏറ്റുമുട്ടുകയാണ്. Jinto ജാസ്മിനോട് പറയുകയാണ്, അവൻ പോയതിന്റെ ആ ഒരു സന്തോഷം നിന്റെ മുഖത്ത് കാണാനുണ്ട് എന്ന് പറയുമ്പോൾ ജാസ്മിൻ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, ആര് പോയതിന്റെ എന്ന് ചോദിക്കുന്നു. അപ്പൊ വീണ്ടും Jinto പറയുകയാണ്, Gabri പോയതിന്റെ ഏക കാരണം, Gabri പുറത്താവാൻ തന്നെ കാരണം നീയാണ്, നീ ഒറ്റൊരുത്തി ആയതുകൊണ്ടാണ് Gabri പുറത്തായത് എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ പറ, അവനെ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നീ പോടാ എന്നുള്ള തരത്തിലൊക്കെയാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്പൊ തന്നെ വീണ്ടും പ്രൊവോക്ക് ചെയ്തിട്ട് Jinto വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, അവൻ പോയതിന്റെ ഒരൊറ്റ കാരണക്കാരി നീ മാത്രമാടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ തന്നെ പറയുന്നത്, നീ പോടാ, അങ്ങനെയാണെങ്കിൽ നീ പറയടാ, എന്താന്ന് വെച്ചാൽ പറയടാ എന്നുള്ള തരത്തിലൊക്കെ ജാസ്മിനും അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും പരസ്പരം നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ട് വല്ലാത്തൊരു അടി തന്നെ നാളെ ലൈവിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പ്രൊമോ കാണുമ്പോൾ അത്രമാത്രം വലിയൊരു രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. കാരണം Jinto ഇവിടെ മാക്സിമം ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം ഇമോഷണലി മെന്റലി ജാസ്മിൻ വീക്കാണ് എന്നത് ആ Bigboss വീട്ടിലെ എല്ലാവർക്കും അറിയാം. അതിനിപ്പോൾ ജാസ്മിൻ്റെ നാടകമായിക്കോട്ടെ റിയൽ ആയിക്കോട്ടെ, പക്ഷെ ജാസ്മിൻ എന്തായാലും മുൻപുണ്ടായിരുന്ന അതിൽ നിന്നും കുറച്ച് ഡൗൺ തന്നെയാണ്. അപ്പൊ ആ ഒരു അവസരം മുതലാക്കിയിട്ട് Jinto ജാസ്മിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ഒരു പ്രൊവോക്കേഷനിൽ ഒരുപക്ഷെ ജാസ്മിൻ വീഴുന്നതായിട്ടാണ് നമുക്ക് ആ ഒരു പ്രൊമോ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ജാസ്മിന് ദേഷ്യം വരുന്ന സമയത്ത് ജാസ്മിൻ വല്ലാതെ അങ്ങോട്ട് അലറി വിളിച്ചുകൊണ്ട് ഒരു തരത്തിൽ വായിൽ വരുന്ന എല്ലാ അനാവശ്യങ്ങളും എല്ലാ വാക്കുകളും ഉപയോഗിക്കുന്ന ഒരു പ്രകൃതമാണ് പൊതുവെ ജാസ്മിൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊമോയിൽ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. വളരെയധികം ദേഷ്യത്തോടു കൂടി അലറി ശബ്ദത്തോടു കൂടിയാണ് Jinto യോട് സംസാരിക്കുന്നത്. പക്ഷെ Jinto അവിടെ വരുത്തി തീർക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത് Gabri പോയതിന്റെ പ്രധാന കാരണക്കാരി ജാസ്മിനാണ്. ജാസ്മിൻ കാരണമാണ് Gabri പുറത്തു പോയത് എന്നത് വരുത്തി തീർക്കാനായിട്ട് Jinto അവിടെ ശ്രമിക്കുന്നുണ്ട്. അതിലൊരു പക്ഷേ Jinto വിജയിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ആ പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും പ്രൊവോക്കേഷൻ എന്ന് പറയുന്നത് അവിടെ തീർച്ചയായും ഉണ്ടാവും. പക്ഷെ ആ ഒരു പ്രൊവോക്കേഷനിൽ വീഴാതെ നമ്മൾ സ്വയം നിയന്ത്രിതമായിട്ട് ഗെയിം കളിച്ച് മുന്നേറുക എന്നുള്ളതാണ് ഒരു റിയൽ BB material അല്ലെങ്കിൽ ഒരു Bigboss മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സോ നമുക്ക് എന്തായാലും കാത്തിരിക്കാം, എന്താണ് ഈ ഒരു അടിയുടെ തുടക്കം, എവിടെ നിന്നാണ്, ഏത് പ്രശ്നത്തിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞ് വന്ന് ഇത്രയും വലിയൊരു പ്രശ്നമായി മാറിയത്, എല്ലാം നമുക്ക് കാത്തിരിക്കാം. Bigboss Malayalam season 6 കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.